ഡി എഫിലേക്ക് പോയല്ലോ, അത് എൽ ഡി എഫിന് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുക, അത് യു ഡി എഫിന്റെ പ്രത്യേകിച്ച് ഈ മുസ്ലിം വോട്ടുകളിൽ ഭിന്നത ഉണ്ടാക്കുന്നതൊക്കെ സി പി എം കാണുന്നുണ്ടോ?
ആ ആ ഇതിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ Congress ഇൽ നിന്ന് രാജിവെച്ച് എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം നൂറ് ശതമാനവും ഇപ്പൊ വ്യക്തമാകുകയാണ്. B J P R S S U D F deal എങ്ങനെയാണ് പുറത്തു വന്നത് എന്നുള്ളതാണ് ഇന്നലെ വ്യക്തമായത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനം നടത്തുന്നതിന്റെ ഇടയിൽ പെട്ടെന്നാണ് sandeep warrier കയറി വന്ന് ഞാൻ BJP യിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു, യു ഡി എഫുമായി സഹകരിക്കാം എന്ന് പറഞ്ഞത്. ഇത് വലിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജയിച്ചു പോകും എന്ന് വന്നതോടുകൂടി ആർ എസ് എസിന്റെ കാല് പിടിക്കാൻ തയ്യാറായി പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് സന്ദീപ് വാര്യറെ ഇപ്പം അവർക്ക് വശത്താക്കാൻ കഴിഞ്ഞത്. sandeep warrier യഥാർത്ഥത്തിൽ ആർ എസ് എസിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര നിലപാടിൽ നിന്ന് ഏതെങ്കിലും രൂപത്തിൽ വിഭിന്നമായ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ Congress ഇനോടുള്ള ഇന്നത്തെ ഈ അടുപ്പം ഐക്യജനാധിപത്യ മുന്നണിയെ സാരമായി ബാധിക്കും എന്ന പരോക്ഷ സന്ദേശം Congress ഇന്റെ പ്രഗത്ഭനായ നേതാവ് ഇന്നലെ മുരളീധരൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. മുരളീധരൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ കാര്യം പരിപൂർണമായും ശരിയാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. മുരളീധരൻ അവസാനം പറഞ്ഞത് ഒരു കുറ്റബോധം കൊണ്ട് ക്ഷമാപണം നടത്താൻ കിട്ടിയ ഒരവസരമായിരുന്നു വയനാട്. ഒരാഴ്ച മുമ്പേ ഈ തീരുമാനമെടുത്തിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ഉപകാരപ്രദമാകുമായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം നടത്തിയിട്ടുള്ള ഹിന്ദുത്വ ഫാസിസ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളം ഇന്നേ വരെ കാണാത്ത രൂപത്തിൽ വർഗീയത ഛർദ്ദിച്ച സന്ദീപ് വാര്യറെ തുറന്നു കാട്ടുകയാണ് ഇന്നലെ മുരളീധരൻ ചെയ്തിട്ടുള്ളത്. ആ മുരളീധരന്റെ നിലപാടിനോട് Congress ഇന്റെ നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കണം. S D P I R S S അവിശുദ്ധ ബന്ധത്തിന്റെ ഒരു ഭാഗവും കൂടിയാണിത്. ഇത് വളരെ സമർത്ഥമായിട്ടാണ് ഈ നാടകവും ഒപ്പിച്ചെടുത്തത്. അപ്പൊ S D P S D P ഐക്കാർ ഇപ്പോ Congress ഇനോട് പറഞ്ഞത് നല്ല ബുദ്ധിമുട്ടായിരിക്കും ജയിക്കാൻ, ആർ എസ് എസിനെ കൂട്ടുപിടിക്കാൻ സന്ദീപ് വാര്യറെ ഉപയോഗപ്പെടുത്തുന്നത് നന്നായിരിക്കുമെന്ന ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാടകങ്ങൾ ഇപ്പൊ കളിക്കുന്നത്. യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ ആർ എസ് എസിൽ നിന്ന് മാറിയിട്ടില്ല. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അദ്ദേഹം ഒരു രൂപത്തിലും മോചിതനായിട്ടില്ല. ആ രൂപത്തിലുള്ള ഒരു സന്ദേശവും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് കൊടുക്കാതെയാണ് Congress അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും ഐക്യ ജനാധിപത്യ മുന്നണി.
അല്ല, ഈ ബാലേട്ടൻ നേരത്തെ നല്ല തങ്ക
നല്ല മനസ്സുള്ള ആളാണ് സന്ദീപ് എന്നായിരുന്നു നേരത്തെ പറഞ്ഞത്.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ അതിൽ ഞാൻ ചോദിക്കട്ടെ, എന്റെ അമ്മ മരിച്ചേ എന്റെ അമ്മ മരിച്ചേ കാണാൻ വേണ്ടി ആരും വരുന്നില്ല, BJP യുടെ നേതാക്കന്മാർ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ ഒന്ന് ആശ്വസിപ്പിക്കൂലേ?
തങ്കമാണെന്ന് പറഞ്ഞത് ഒരു അവർ ചർച്ചാ വിഷയമാക്കുന്നുണ്ടല്ലോ.
നിങ്ങൾ ആശ്വസിപ്പിക്കൂലേ? ആരാ ചെയ്യാത്തത്? അപ്പം മരണ വീട്ടിൽ വന്നില്ല, കാണാൻ വന്നില്ല, അത് തെറ്റായി പോയി എന്ന് ഞാൻ ഒരു ഭാഗത്ത് പറയുന്ന പറയുന്ന അവസരത്തിൽ തന്നെ ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഹിന്ദുത്വ പ്രത്യയ ശാസ്ത്രത്തോടുള്ള നിലപാട് വ്യക്തമാക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ നിലപാട് വ്യക്തമാക്കൂ. അത് അദ്ദേഹത്തെ അദ്ദേഹത്താണ് പറയുന്നത്.
ക്രിസ്റ്റൽ ക്ലിയർ എന്നൊക്കെ പറഞ്ഞ ഒരു സർട്ടിഫിക്കറ്റ് ട്രോളായി പോയി.
അത് ഞാൻ പറഞ്ഞത് സരിനെ പറ്റിയിട്ട് അതിനൊക്കെ ഒരു ദുർവ്യാഖ്യാനാണ്, അതിന്റെ കൂടെ വായിച്ചാൽ മനസ്സിലാവുന്നത്.
അല്ല, ഈ തങ്കം തങ്കം തനിത്തങ്കവും
അത് അത് അതാ ഞാൻ പറഞ്ഞത്. അത് ഞാൻ ഈ സരിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ പ്രയോഗം നടത്തിയത്.
തനിതങ്കാണ്.
പക്ഷെ അത് കൂട്ടിയിട്ട് ഇപ്പൊ എന്തായി?
മറ്റേ
പക്ഷേ ക്രിസ്റ്റൽ ക്ലിയർ അതാകും, അതിൽ യാതൊരു സംശയമില്ല. ഏതൊരാൾക്കും ഒരു കേഡറായാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നൊരു കേഡറായാൽ അത് അതിൽ യാതൊരു സംശയമില്ല.
സ്ഫടിക സമാനമാകും.
പക്ഷേ നിലപാട് വ്യക്താക്കണമല്ലോ. ഇത് ഇപ്പോഴും Congress ഇലേക്ക് വന്നിട്ടുള്ള Sandeep Warrier R S S പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അദ്ദേഹം ഇതുവരെ എടുത്ത നിലപാടിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
Sandeep Warrier
മുസ്ലിങ്ങളെ ഇതുപോലെ അപഹളി അപമാനിച്ചു എന്ന് മാത്രമല്ല, ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ പറഞ്ഞത്? എന്താ കൂട്ടക്കൊല നടത്തണം, എന്നിട്ട് കഴുത്തിൽ ടയറ് കെട്ടി കത്തിക്കണം. ഈ രൂപത്തിൽ വിഷം തുപ്പുന്ന പ്രയോഗം ഈ കേരളത്തിൽ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഇന്നേ വരെ നടത്തിയിട്ടുണ്ടോ? രാഹുലിനെ പറ്റിയിട്ട് പറഞ്ഞെന്താ? അദ്ദേഹത്തിന്റെ ചികിത്സ കോട്ടക്കലല്ല വേണ്ടത്, എവിടെയാ? കുതിരവട്ടത്താണ് വേണ്ടത്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇന്നേ വരെ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത് എന്താ പറഞ്ഞത്? ഓ, ചെറുതായിട്ടൊന്ന് നമ്മളെ എൻ്റെ ഒരു സുഹൃത്ത് രണ്ട് കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ കല്യാണത്തിന് പോകുമ്പോൾ ഞാൻ ചോദിച്ചു, അല്ല ഇതൊരു ശരിയാണ്?
ചെറുതായിട്ട് നോക്കുന്നു.
അല്ല അതൊരു ചെറിയ കല്യാണം.